Admissions open from pre-K G to grade eight at K V M Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings. No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team, our dedicated facilitators bring expertise and passion to the classroom. twenty-four seven C C T V surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of twenty students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at K V M Public School. K V M College Road, Kokothamangalam P O, Cherthala.
പ്രസിദ്ധമായ ചേർത്തല അയ്യപ്പഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ചുറ്റമ്പല പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചുറ്റമ്പലം, പഞ്ചവർഗത്തറ, ഭിത്തി എന്നിവ കൃഷ്ണശിലയിലും ക്ഷേത്ര മേൽക്കൂട് ചെമ്പുപാകയും പുനർനിർമ്മിക്കുന്നതിന് അഞ്ചു കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ അത്യപൂർവ ശനീശ്വര ഭാവമുള്ള ക്ഷേത്രമാണ് അയ്യപ്പഞ്ചേരി ക്ഷേത്രം. ശബരിമല അയ്യപ്പൻ കളരി അഭ്യസിക്കാൻ മുഹമ്മയിലെത്തിയപ്പോൾ അയ്യപ്പഞ്ചേരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരുന്നു. അയ്യപ്പന്റെ കരസ്പർശമേറ്റ ക്ഷേത്രമാണ് ഇപ്പോൾ പുനർനിർമ്മിക്കുന്നത്. ചുറ്റമ്പല ശിലാസ്ഥാപനത്തിന് ശേഷം നടന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമ്മളെ എത്തിക്കുക ചിലപ്പോൾ ചില പ്രതിസന്ധികളിലേക്കും നാശങ്ങളിലേക്കും ഒക്കെയാവും. അത്തരം നാശങ്ങളെ ഉൾപ്പെടെ അകറ്റി നിർത്തുന്നതിന് അതിന് കഴിയുക എന്നുള്ളത് ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശബരിമലയിൽ നിന്ന് ഉയരുന്നത് സമഭാവനയുടെ സന്ദേശമാണെന്ന് മന്ത്രി പറഞ്ഞു. പതിനെട്ട് പടി കയറി ചെല്ലുമ്പോൾ തത്വമസി എന്ന ഉപനിഷത്ത് സന്ദേശമാണ് കാണുന്നത്. മനുഷ്യനും ദൈവവും ഒരേ ചൈതന്യമാണെന്ന മഹത്തായ തിരിച്ചറിവാണ് ഇത് പ്രദാനം ചെയ്യുന്നതെന്ന് മന്ത്രി പറഞ്ഞു. N S S Cherthala taluk union president professor Elanjiyil Radhakrishnan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി ഗോപാലകൃഷ്ണൻ നായർ, ക്ഷേത്രം സഹതന്ത്രി സ്ഥപതി ഗോവിന്ദൻ നമ്പൂതിരി, ദേവസ്വം പ്രസിഡന്റ് എൻ ഉണ്ണികൃഷ്ണൻ, ചുറ്റമ്പല നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എൻ രാമദാസ്, കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം മേൽശാന്തി സുരേഷ് ശാന്തി, T S Radhakrishnan G, doctor Cherthala Govindankutty, R Nasar, Velliyakulam Parameswaran, സംഗീത സംവിധായകൻ രാധാകൃഷ്ണൻ, ഗീതാ കാർത്തികേയൻ, അഡ്വക്കേറ്റ് എസ് ശരത്, സാബുമോൻ, ഡോക്ടർ ദിലീപ് എന്നിവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.